ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോണത് വട്ടവടയിലേക്കാണ്. ഇപ്പം നമ്മൾ മൂന്നാറെത്തി. നമ്മൾ ആഷിഖ് ബ്രോ അവിടെ ഉണ്ട്. അവനെ വിളിക്കിയിട്ട് നിൽക്കുകയാണ്. വല്ലാത്ത തണുപ്പാണ് guys. വല്ലാത്ത തണുപ്പ്.
ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ മൂന്നാറെത്തി. ഈ മൂന്നാർ എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണവും ഹിൽ സ്റ്റേഷനുമാണ് ഈ മൂന്നാർ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ മൂന്നാർ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയുടെ കാശ്മീർ എന്നാണ് ഈ മൂന്നാറിനെ വിളിക്കുന്നത്. കൊടും തണുപ്പാണ് ഗായ്സ് ഇവിടെ ഈ ഒരു സമയത്ത് വരുമ്പോൾ. ഗായ്സ്, പുഴയിൽ നിന്നും നല്ല തണുത്ത നീരാവിയാണ് ഈ വരുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. വിഷ്ണു വെയിൽ കൊള്ളുകയാണ് ഗായ്സ്, തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ. ഈ തേയിലത്തോട്ടങ്ങൾ എത്ര കണ്ടാലും മടുപ്പ് വരുന്നില്ല ഗായ്സ്. എന്തെന്നറിയില്ല, കാരണം നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് എന്താ അറിയില്ല, എത്ര കണ്ടാലും നമുക്ക് മടുപ്പ് വരുന്നില്ല. ഓരോ ചെറിയ ചെറിയ കുന്നുകളായിട്ട് ഇങ്ങനെ പരന്ന് കാണാൻ നല്ല രസമാണ്, ആ പച്ചപ്പ് ഇങ്ങനെ കാണാൻ.
ഇപ്പൊ
പിന്നെ മൂന്നാറിലല്ലേ പടയപ്പുള്ളു?
മൂന്നാല് പടയപ്പുണ്ടോ?
മൂന്നാറിലാണ് പടയപ്പുള്ളു. പടയപ്പട
ആ, എന്നാ പടയപ്പനെ കാണാൻ പോവാ നമുക്ക്.
പോകാം, പക്ഷേ
കൊളത്തി പിടിച്ചിരിക്കണേ
അറിയട്ടെ.
ഗായ്സ്. അപ്പം നമ്മൾ മൂന്നാറ് കഴിഞ്ഞു, വട്ടവട ഏകദേശം എത്താനായില്ലേ?
ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുള്ളൂ. നേരത്തെ നമ്മൾ വട്ടവട റീച്ച്
നമുക്ക് പോവല്ലേ
പോകാം. പോവാ.
ഗായ്സ്? വിഷ്ണു ടോറസ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞു.
ടോറസിൽ എയർ കമ്മിയുണ്ടോന്നൊരു ഡൗട്ട്.
എന്ത്?
ടോറസിലെ എയർ കമ്മി ഉണ്ടോന്നൊരു ഡൗട്ട്.
ആ, ചെക്ക് ചെയ്യാം.
ഓക്കെ, നമുക്കിവിടെ ഒരു പത്തേക്കർ സ്ഥലം മേടിച്ചാലോ?
ഏ
നമുക്കിവിടെ ഒരു പത്തേക്കറേ സ്ഥലം വാങ്ങിച്ചാലോ എന്നല്ലേ.
ആ ഒരു സ്ഥലം വാങ്ങിയിട്ട് ഇവിടെ ഇട്ടാ മതി അല്ലേ? എന്നാ എന്താ അറിയോ,
പക്ഷെ അതിന് പൈസ വേണ്ടേ? കയ്യിലെത്ര ഉണ്ട്?
ഡാഡിനോട് പറയണം. എന്റെ കയ്യില് ഒരു കോടിക്ക് ഒരു ഇരുപത് റുപ്യ കമ്മിയുണ്ട്.
ആ, എൻ്റെ കയ്യിലിപ്പോ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കാണും.
ആ
തിരിച്ചെണ്ണടിച്ച് പോണ്ടേ? ആ,
ഗായ്സ്, കൊടും തണുപ്പാണ് ഇവിടെ, അൺസൈക്കബിളാണ്.
തണുപ്പെന്ന് വെച്ചാല് നമ്മുടെ ഊട്ടിയിലെ പോയ തണുപ്പിനേക്കായി തണുപ്പാണ് വട്ടവടയിലെ തണുപ്പാണ്. അടിപൊളി തണുപ്പ്.
വട്ടവട എത്തിയില്ല ഞങ്ങള്.
അല്ല, എന്നാ വട്ടവട മൂന്നാർ വട്ടവട പോണ വഴി അത് തണുപ്പാണല്ലോ.
ഇന്നത്തെ വെതർ ഒന്ന് നോക്കോണ്ടു കേട്ടോ.
ഏതായാലും എന്തായാലും ഒരു പത്തിന്റെ താഴെ ഉണ്ടാവുള്ളൂ ചാൻസ്, അതേ ഉള്ളൂ.
പത്തിന് താഴെ എന്തായാലും ഉണ്ടാവുള്ളൂ, അമ്മാതിരി തണുപ്പാണ്.
ഇപ്പൊ ഇതാ നല്ല സൂര്യ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നുണ്ട്, എന്നാലും തണുപ്പ് വിട്ടിട്ടില്ല. അത്യാവശ്യം തണുപ്പാ. അഞ്ച് കിലോമീറ്റർ ടോപ്പ് സ്റ്റേഷൻ എത്തും.
എന്ത്
അഞ്ച് കിലോമീറ്റർ ടോപ്പ് സ്റ്റേഷൻ എത്തും.
കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിലൂടെ.
നമ്മൾ യാത്ര ചെയ്യും. പക്ഷെ എനിക്കൊരു ഡൗട്ട്,
ഉം
മൂന്നാർ ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ കേരളത്തിലല്ല. പക്ഷെ നമ്മുടെ മൂന്നാർ ഇടുക്കി ജില്ലയിൽ നമ്മളെ കേരളത്തിൽ.
എന്ത്? ആ അതെ.
പക്ഷേ നമ്മളിപ്പോൾ ഇതുവരെ മൂന്നാർ എത്തിയിട്ട്, അതായത് മൂന്നാർ മുന്നേ മൂന്നാർ എത്തിയിട്ട് കയറിയ കടകളിലും കണ്ട വഴി വെച്ച ആൾക്കാരിലോ എല്ലാവരും തമിഴന്മാരാ.
ആ ആ തമിഴന്മാരല്ലേ?
ഒരു മലയാളിയെ പോലും നമ്മൾ കണ്ടിട്ടില്ല.
അത് അതിർത്തി ഏരിയയാണ് ഒന്നാമതാണ്.
അതിർത്തി പക്ഷെ എന്നാലിപ്പോൾ നമ്മളെ പാലക്കാട് അതിർത്തി ഏരിയ, പക്ഷെ അവിടെ എന്നാലും മലയാളീസാണ് കൂടുതൽ.
ആ പാല പാലക്കാട് അങ്ങോട്ട് കുറേ, പാലക്കാട് അതിർത്തി അങ്ങോട്ട് എത്തുമ്പോ അവിടെ കുറേ തമിഴന്മാരുണ്ടേ.
പക്ഷെ ഇതെന്താ അറിയില്ല, എവിടെ നോക്കിയാലും ഉണ്ട്.
ഓക്കെ, പക്ഷെ എന്നാൽ ഇത് ഇതിപ്പോൾ നമ്മൾ കണ്ടവരൊക്കെ തമിഴന്മാർ. അതായത് കട നടത്തുന്നതും വർക്ക് ചെയ്യണതും ഫുള്ള് തമിഴന്മാരാണ്.
മലയാളികളധികം ഇവിടെ തമിഴന്മാരാണ്.
ഒരു മലയാളീനെ പോലും ശരിക്കും പറഞ്ഞ അവിടെ നേരത്തിൽ കണ്ടിട്ടില്ല. ഈ റോഡൊന്നും നേരെ കിട്ടില്ല.
Let's see. റോഡും ഇവിടെ മോശമാണ്.
ചിലയിടത്ത് എന്നാലും ചില ഭാഗത്തൊന്നും കുഴപ്പമില്ല,
അവിടെ വണ്ടി ഡോറ സൗണ്ട് കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല. ഏത് ലോഡും ഏത് ഓഫ് റോഡും വരും.
നമ്മൾ കയറി പോവും. നമ്മളെ വണ്ടിക്ക് ഒരു വിഷയമല്ല അത്.
നമ്മളെ പവർ അതല്ല, വണ്ടീൻ്റെ പവറാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, വണ്ടിയുടെ ബോഡിയിലല്ല.
ആ നമ്മളിങ്ങനെയാണല്ലേ welcome to Vattavada ഇവിടെയാണ് ഗൈസ്.
ആ നമ്മൾ welcome to Vattavada. Okay guys, ticket എടുക്കേണ്ടി വരും അല്ലേ?
നമ്മൾ വട്ടവട എൻട്രി എത്തിക്കണു. ഏ
ടിക്കറ്റ് എടുക്കേണ്ടി വരും ചിലപ്പോൾ.
ടിക്കറ്റ് അവിടുന്ന് അവിടുന്ന് അത് ആചാരങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല.
യെസ്,
എവിടെ ടിക്കറ്റ്? ടിക്കറ്റൊന്നും ഇല്ലേ?
ടിക്കറ്റ് വേണ്ടി വരും.
അല്ലാ,
ടിക്കറ്റ് എടുക്കാതെ നടക്കരുത്. ആ ബസ്സിന് ടിക്കറ്റ് ഉണ്ട്.
ആ ബസ്സിനാണ് തുറന്നു കൊടുക്കണ്ടേ. അപ്പൊ നമ്മളെന്താ
അല്ല, നമുക്ക് ടിക്കറ്റ് വേണ്ടി വരും. നമ്മൾ വിസിറ്റേഴ്സ് അല്ലേ, ടിക്കറ്റ്.
ഏ
എച്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് ഏഴ് അഞ്ച് എട്ട് അഞ്ച്. ഏ മലപ്പുറം വിസിറ്റ്. Okay okay okay. ഏത് ഇവിടെ അടക്കും? അത് ഞങ്ങൾക്ക് ഇനി അവിടെ നിന്ന് പാസിങ് വേറെ ഏരിയയിൽ റിട്ടേൺ തന്നെ വരണ്ടേ? Okay okay okay. അപ്പോൾ ഗായ്സ്, ആറ് മണിക്ക് ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ
അപ്പൊ ഗൈസ് ഇതൊരു ഇത് സംഭവം നൈസായില്ലേ?
നൈസായി, കൊള്ളാം.
എന്നാ എന്നാ വണ്ടി എടുക്കേ പോവാ.
വാ.
അയ്യോ പൊക്കിത്തരും പൊക്കിത്തരാൻ പറയണോ?
ആ അങ്ങനെ ഗായ്സ്, അതാ welcome to Vattavada winter village.
രാജാവിനെന്തൊക്കെയോ. Guys welcome to Vattavada. അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞേ കാടുണ്ടാവും.
ആ എവിടെ എവിടെയും മറ്റേ നാഷണൽ പാർക്കാണ്, എവിടെയും വണ്ടി നിർത്തരുത്, പ്ലാസ്റ്റിക് സാധനങ്ങൾ യൂസ്.
നാഷണൽ പാർക്കല്ലേ? പാർക്കിൽ വണ്ടി നിർത്താൻ പറ്റില്ല.
ആ ആ പാർക്കല്ല നീ ഉദ്ദേശിച്ച ആ കളിക്കണ പാർക്കല്ല ഇത്, മനസ്സിലായില്ലേ?
ആ ആ
ഇത് ഈ നാഷണൽ പാർക്ക്. അവിടെ വണ്ടി നിർത്താൻ പാടില്ല, പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ വലിച്ചെറിയാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എവിടെയും നിർത്തിയിട്ട്.
ഓ
കാരണം വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് ഉള്ള സീനുകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടല്ലേ പേര് അങ്ങനെ പറഞ്ഞു.
ആ
പിന്നെ വിസിറ്റിംഗ് ആയതുകൊണ്ട് നമുക്ക് ആറ് മണിക്ക് അവിടെ ക്ലോസ് ചെയ്യണതിന് മുന്നേ പുറത്തിറങ്ങേണ്ടി വരും. അതാ ടൈം, ഈവനിങ് ആറ് മണിക്ക്.
ഓ ആറ് മണിയാകുമ്പത്തേനും ഇങ്ങോട്ട് തന്നെ വരണം അല്ലേ?
ആ ആറ് മണി ആറ് മണിക്ക് നമുക്ക് റിട്ടേൺ വരണം.
ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് അടക്കും.
ആ റിട്ടേൺ വരണം. അത് സ്റ്റേ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്റ്റേ ഉണ്ടാവും. വട്ടവട തന്നെ സ്റ്റേ ആണെങ്കിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് പറയാം.
ഉം. ആ, നാളെ പോരാ. നാളെ ക- കട ലീവ് ആയിക്കളാ.
ചെക്ക് അവിടെ ഇവിടെ ആ ടിക്കറ്റിങ്ങിന് പൈസ ഒന്നുമില്ല, ടിക്കറ്റൊന്നുമില്ല. ജസ്റ്റ് വണ്ടി നമ്പർ എഴുതി ഡീറ്റെയിൽസ് എത്ര ആളാന്നുള്ളത് എത്ര പേഴ്സൺസ് ആണുള്ളതെന്ന് വെച്ചാൽ അത് എഴുതി നോട്ട് ചെയ്തേക്കെ അവർ.
ആ
അപ്പോൾ നമ്മൾ സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് വിസിറ്റിങ്ങാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് ആറ് മണിക്ക് ആറ് മണീൻ്റെ മുന്നേ നമുക്കിവിടെ ചെക്കൗട്ട് ചെയ്യാം.
അപ്പൊ ഇതൊക്കെയാണ്. ഇതെന്താ പാമ്പാടിയോ?
പാമ്പാടും ഷോല ദേശീയോദ്യാനം, പാമ്പാടും ഷോല. ഗായ്സ്, ഇവിടുത്തെ ഗ്ലാസ് വർക്ക് ആരോ എടുത്തു ഗായ്സ്.
വർക്കുണ്ടോ?
വർക്ക് പോയി, ആരോ എടുത്തു. പക്ഷെ നമുക്ക് കുറച്ച് വിസിറ്റിംഗ് കാർഡ് എടുത്താൽ മതിയായിരുന്നു.
വിസിറ്റിംഗ് കാർഡ് കൊടുന്നാ മതി, നാട്ടാ മതി.
വിസിറ്റിംഗ് കാർഡ് കുറച്ച് കൊടുത്താൽ മതിയായിരുന്നു അല്ലേ? ഏ
ഗായ്സ്, നല്ല മനോഹരമായ സ്ഥലങ്ങൾ കേട്ടോ. This is a natural beauty.
ബൂട്ടില്ലടാ, beauty.
ആ ഞാൻ പഴയ സിലബസും ആകെ ഒരു കൊറ്റിനെ കണ്ടിക്കണ.
ആ ആ അതൊരു കണ്ടല്ലോ ഭാഗ്യം.
കൊറ്റിന് അത് നമ്മളെ പാടത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതുണ്ട്. എന്നാലും വട്ടവടയിലത്തെ ആ വട്ടവടയിലെ കുട്ടിയെ കണ്ടില്ലേ?
വട്ടവട എന്നിട്ട് കൊറ്റിനെ കണ്ടു, ഇവിടുത്തെ കൊറ്റിനെ കണ്ടു.
ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ. അയ്യോ ജ
ഇൻസ്റ്റാഗ്രാമില് റീലിൽ കാണുന്ന സ്ഥലങ്ങളല്ലേ അതൊക്കെ
ആയിരിക്കാം.
തന്നെ ആയിരിക്കും.
ഫുള്ള് പൈനുണ്ടാണ്.
റീൽസിൽ കണ്ടമാനം മരങ്ങൾ കാണലുണ്ട്.
ഓ റീല് റീലിൻ്റെ റീൽസിൻ്റെ കാര്യം പറയണ്ട.
ഇത് കണ്ടിട്ടാണ് വട്ടവട ഫേമസ് ആയത്.
റീൽസിനെ കണ്ടിട്ടാണ് മസിനഗുഡി വഴി ഊട്ടി ആകെ.
ആ നമ്മളത് ചേഞ്ച് ആക്കിട്ടോ.
ഓ
മസനഗുഡി വഴി നമ്മള് മാറ്റി വെച്ചിരിക്കാണ്. മൂന്നാറ് വഴി വട്ടവടയ്ക്കേ
അത് വല്ലാത്തൊരു ഫീലാ.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. തണുത്തിട്ട് ഇങ്ങോട്ട്
എന്നാ ഊട്ടിയിൽ ഇത്ര തണുപ്പില്ല. ഇത് ഊട്ടിനൊക്കെ തണുപ്പാ.
ഊട്ടി നമ്മള് ഏളി മോർണിംഗിന് എത്തിയിട്ടില്ല.
ഇത് തന്നെ കത്തിയതാ, ആരാ കത്തിച്ചതാ?
ഇവിടെ കത്തിച്ചിട്ടുണ്ടാവും അത് ഫോറസ്റ്റ് ഏരിയ.
ഓൾറെഡി ഫയർ ആവാതിരിക്കാൻ ഫയർ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഏ ആയിരിക്കാൻ ചാൻസ്.
ആ എന്തൊക്കെയൊരു ബോർഡൊക്കെ ഉണ്ട് ഇവിടെ, സൗകര്യം പോലെ വായിച്ചാ. മൂന്നാറ് വഴി വട്ടവടയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
അല്ലെങ്കിൽ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ വല്ലാത്തൊരു ഇതാ, നല്ല എയർ, നല്ല ബ്രീത്തിങ് എയർ കിട്ടും, ഫ്രഷ് എയർ.
Wow, such a beautiful place. ഇത് നൈസായില്ലേ?
പിന്നെ അടിപൊളി, ഫുൾ പൈൻ ഫോറസ്റ്റ്.
കുണ്ടും കുഞ്ചൊക്കെ മെല്ലടെ.
നമ്മൾ ടോറസിന് ഇതൊക്കെ ഒരു വിഷയമാണോ?
ടോറസാണ് അവൻ്റെ കാര്യമല്ല.
ഏ
രണ്ട് മടുകാടില്ല.
അതല്ലേ ഉള്ളൂ.
ആ എഞ്ചിനും ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയുടെ ബോഡിയിലല്ല കാര്യം, വണ്ടിയുടെ ബോഡിയിലല്ല കാര്യം, എഞ്ചിനിലാണ് കാര്യം,
എഞ്ചിനും അത് പായക്കാപ്പിൽ പോണ മാതിരി കാറ്റിന്റെ ദിശയിലെ പോണ മാതിരി.
എഞ്ചിനിലാണ് കാര്യം. എഞ്ചിനിലല്ലേ പവർ ഇരിക്കണത്.
ഗൈസ്, വട്ടവടയിലേക്ക് മൂന്നാറിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് വട്ടവടയിലേക്ക്. ഈ വട്ടവട ട്രക്കിങ്ങിന് അനുയോജ്യമായൊരു സ്ഥലമാണ്. വട്ടവട സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പച്ചക്കറികൾക്ക് പേരുകേട്ട സ്ഥലമാണ് വട്ടവട.
നമുക്ക് ചാർലിത്തെ ലൊക്കേഷൻ പിടിച്ചാലോ?
ഏത്?
ആ അടിപൊളി സ്ഥലമാണ് നടക്കാൻ. ആ വാ- മറ്റേ ആ ചെറിയ കുളമൊക്കെ അല്ലേ?
ഓ, അത് മീശപ്പുലിമല അല്ലേ? അല്ല, അതല്ല അല്ലേ, മീശപ്പുലിമല അതല്ലേ?
ഏ
പോകാം, അങ്ങോട്ടും പോകാം.
ഇതാണല്ലേ വട്ടവടയിലെ ഗ്രാമീണ ഭംഗി. ഇവിടെ ഫുള്ള് ആ കൃഷി കണ്ടു തിട്ട് തിട്ടായിട്ട് ഇങ്ങനെ വന്നിട്ട്.
എല്ലാം ഒക്കെ കൊച്ചു കൊച്ചു വീടുകൾ, ഒക്കെ ചെറിയ ചെറിയ വീടുകൾ അല്ലേ?
ആ ഇവിടെ കാര്യമായിട്ട് കൃഷിയാണ്.
ആ, ഇസാഫ് എ ടി എം ഇവിടെയുണ്ട്.
ആ തിട്ട് തിട്ടുണ്ടോ?
ഇസാഫ് എ ടി എം ഇവിടെ ഉണ്ടെടാ.
ഏ എവിടെ?
ഇസാഫ് ഇസാഫ് ബാങ്കിൻ്റെ എ ടി എം ഇവിടെ ഉണ്ട്.
ആ ബാങ്ക് ഇവിടെ ഉണ്ടോ?
My God.
Guys, welcome to Vattavada.
അപ്പൊ ഇതന്നെയാണ് വട്ടവട അല്ലേ?
അപ്പൊ ഇതന്നെ എത്ര വട്ടവട.
നീ സ്ഥിരീകരിക്കാൻ ആരോടും ചോദിക്കേണ്ടി വരുമോ?
ഏ
ആരോടേലും ചോദിക്കേണ്ടി വരുമോ?
ആ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടോ?
ഉണ്ടല്ലേ? അല്ല, ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആയിരിക്കും വട്ടവട.
അയ്യോ, പോവാ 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 പോവാ.
ഇവിടെ ഇത് ഇവിടെ ജീപ്പ് സഫാരി ഏ?
ആയിരം രൂപ.
Seven
ആയിരം രൂപ.
ആയിരം രൂപ.
ഗായ്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ വട്ടവട എത്തി. ഈ വട്ടവടയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് കൂക്കൽ എന്ന സ്ഥലത്തെത്താം. അവിടെ ഈ വട്ടവടനേക്കാളിലും മനോഹരമാണ് കാണാൻ. അവിടെയും ഫുള്ള് കൃഷിയാണ്. അത് ചെറിയ ഗ്രാമമാണ്. ഗൈസ്, വട്ടവട ഞങ്ങൾ എത്തിയപ്പോൾ ഈ സമയത്ത് സ്ട്രോബെറിൻ്റെ സീസണാണ്. അതുകൊണ്ട് സ്ട്രോബെറി ഫാം ഒന്ന് കണ്ടു ഞങ്ങൾ. അത് ഫാം വിസിറ്റ് ഫ്രീ ആണ്. സ്ട്രോബെറിക്ക് കിലോ അറുന്നൂറ് രൂപയാണ് ഗായ്സ്. വിഷ്ണു ഇവിടുന്ന് ഒരു ജാമ് വാങ്ങി സ്ട്രോബെറിൻ്റെ.
ടിക്കറ്റ് ഉണ്ടോ അവിടെ? ഏ ഇല്ലാന്നോ?
ഇല്ല.
ഗായ്സ്, ഞങ്ങൾ വട്ടവട എത്തി. ഒന്ന് ഫ്രഷപ്പ് ആകാൻ വേണ്ടി റൂം എടുത്തു. ആ റൂമിൻ്റെ കാഴ്ചകളാണിത്. റൂമിന് അഞ്ഞൂറ് രൂപയാണ്. ഇവിടുത്തെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
ഹായ് ഗായ്സ്, ഇത് ഞങ്ങൾ വട്ടവട വന്ന് ഒന്ന് ഫ്രഷപ്പ് ആകാൻ വേണ്ടി എടുത്ത റൂമാണ്. റൂമിൻ്റെ ഉൾവശം ജസ്റ്റ് ഫ്രഷപ്പ് ആകാൻ വേണ്ടി മാത്രം എടുത്ത റൂമാണ് ഞങ്ങൾ. ഗായ്സ് വിഷ്ണു. അപ്പോൾ ഇതാണ് guys Vattavada. Vishnu guys, Google Pay accepted here. ഇതാണ് party hall. D J light, speaker.
ഗായ്സ്, അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാണ്.
ഗൈസ്, ഞങ്ങളങ്ങനെ വട്ടവടയിൽ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നേരെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് നേരെ മൂന്നാർ വ്യൂ പോയിൻ്റ് കാണാൻ പോയി.
എന്ത്?
ഗൈസ്, മൂന്നാർ വ്യൂ പോയിൻ്റ് കാണാൻ നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് കയറാൻ. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രൈവറ്റ് ഏരിയ ഉണ്ട്. അവിടുന്ന് വേറെ ടിക്കറ്റ് എടുക്കണം കാണണമെങ്കിൽ. അങ്ങനെ മൂന്നാർ വ്യൂ പോയിൻറ്റും കണ്ട് ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.